ധനസ്ഥിതിയിൽ ഭാവിയിൽ മെച്ചപ്പെടും എന്ന് പറയുന്നൊരു കാരണം മുൻകാല ബാധ്യതകൾ വലിയ തോതിൽ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സർ, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പബ്ലിക് അക്കൗണ്ടിലെയും മുൻകാല ബാധ്യതകൾ കേരളത്തിൻ്റെ വായ്പാപരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചു. അത് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ഈ മാറ്റം വികസനോന്മുഖ പദ്ധതികൾ ഏറ്റെടുക്കാൻ ഈ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇനിയുള്ള കാലത്ത് ആ കാര്യത്തിന് മാറ്റം വരുമെന്നാണ്. സർ, കിഫ്ബി പരീക്ഷണത്തെ റദ്ദ് ചെയ്യുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ബജറ്റിന് പുറത്ത് വായ്പയെടുത്ത് ഏറ്റെടുക്കാമെന്ന് കരുതിയ മുഴുവൻ കിഫ്ബി വികസന പ്രൊജക്ടുകളുടെയും ഭാരം ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ ബജറ്റിൽ നിന്നാണ് നൽകുന്നത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനം കേരളത്തിന് അനുകൂലമാവുകയോ കേന്ദ്ര നിലപാട് മാറ്റുകയോ ചെയ്താൽ ഏറെ സഹായകരമാകും. സർ, ഉറച്ച ചുവടുവെപ്പുകളുമായി സർക്കാർ മുന്നോട്ട്. സർ, സംസ്ഥാനത്ത് സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലും ചെലവുകൾക്ക് യാതൊരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 4 വർഷം എല്ലാ മേഖലകളിലേക്കും പണമെത്തിക്കാനും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകാനും സർക്കാരിന് കഴിഞ്ഞുവെന്ന് ഒരിക്കൽ കൂടി അഭിമാനപൂർവ്വം പറയട്ടെ. സർ, കോവിഡ് പ്രതിരോധവും പ്രളയ പുനരധിവാസവും വൻകിട പദ്ധതികളുടെ നടത്തിപ്പ് ഉൾപ്പെടെ നിർവഹിച്ച ഏറ്റവും അധികം ചെലവുകൾ ഏറ്റെടുത്ത ഒന്നാം പിണറായി സർക്കാരിൻ്റെ ശരാശരി വാർഷിക ചെലവ് 1.17 ലക്ഷം കോടി രൂപയായിരുന്നു. സർ, എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ശരാശരി വാർഷിക ചെലവ് 1.64 ലക്ഷം കോടി രൂപയാണ്. ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയല്ല, 40% വർദ്ധിപ്പിക്കുകയാണ് ഈ സർക്കാരിൻ്റെ കാലയളവിൽ ചെയ്തത് എന്ന് അഭിമാനകരമാണ്. സാർ, ഏകദേശം 50,000 കോടി രൂപയുടെ വർധനവാണ് സർക്കാരിൻ്റെ ശരാശരി വാർഷിക ചെലവിൽ നമുക്ക് സൃഷ്ടിക്കാനായത്. അതിൻ്റെ ഉണർവ് നാടിൻ്റെ വിവിധ മേഖലകളിൽ ചെന്നെത്തിയിട്ടുണ്ട്. സാർ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ സർക്കാർ 42 മാസം കൊണ്ട് വിതരണം ചെയ്തത് 33,210 കോടി രൂപയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ കുടിശ്ശിക ഉൾപ്പെടെ ഒന്നാം പിണറായി സർക്കാർ 60 മാസം കൊണ്ട് വിതരണം ചെയ്തത് 35,089 കോടി രൂപയായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ 5 വർഷം പൂർത്തിയാക്കുമ്പോൾ ചുരുങ്ങിയത് 50,000 കോടി രൂപയെങ്കിലും ക്ഷേമ പെൻഷനായി നൽകും. ക്ഷേമ പെൻഷൻ ചിലരെങ്കിലും തെറ്റായി കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് അനുവദിക്കാൻ കഴിയില്ല. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരായവരെ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കും. സാർ, 2011-16 സർക്കാരിൻ്റെ 5 വർഷക്കാലം സാമൂഹ്യ സുരക്ഷാ പെൻഷനായി വിതരണം ചെയ്തത് 10,700 കോടി രൂപയുടെ 5 ഇരട്ടിയോളം വരും ഇപ്പോൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. സർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ സർക്കാർ ഇതുവരെ നൽകിയത് 38,339 കോടി രൂപയാണ്. സർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ബജറ്റ് വിഹിതം മുൻവർഷം 15,205 കോടി രൂപയായിരുന്നത് 15,980.49 കോടി രൂപയായി ഉയർത്തുന്നു. സാർ, ഇതിൽ ജനറൽ പർപ്പസ് ഫണ്ടായി 2,577 കോടി രൂപ, മെയിൻ്റനൻസ് ഗ്രാൻറ്റ് 4,188 കോടി രൂപയും വകയിരുത്തുന്നു. പദ്ധതി വിഹിതം 27.5% നിന്നും 28% ഉയർത്തുന്നു.